നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാമോ ഇല്ലെന്ന് ഒരുപാട് ആളുകൾ എന്നോട് മെസ്സേജ് അയച്ചിരുന്നു. ഖുർആനിലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ അമ്പത്തിയെട്ടാം വചനത്തിലൂടെ വ്യക്തമായി അല്ലാഹു തആല പറയുന്നു, നബിയെ അങ്ങ് പറയുക, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക, അതാണ് മറ്റെന്തിനേക്കാളും നിങ്ങൾക്ക് ഖൈർ.
ഈ ആയത്തിനിപ്പോൾ പിന്നെ തെളിവാക്കി പ്രസംഗിക്കുന്ന, ലേഖനങ്ങൾ എഴുതുന്ന, അതേപോലെ തന്നെ ഇതിന് പിന്നെ വാദിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിയാക്കന്മാർ ചിന്തിക്കട്ടെ, ഇവിടെ എന്താ നടന്നത്? കടുത്ത ദുർവ്യാഖ്യാനമാണ്, ഒരു സംശയമില്ല. കാരണം അഹ്ലുസുന്നയുടെ ഇമാമുകൾ ഇതെന്തായാലും പറഞ്ഞിട്ടില്ല. സമസ്തക്ക് തന്നെ പരിചയമുള്ളപ്പോൾ നാല് പണ്ഡിതന്മാരെ നമ്മൾ വായിച്ചു, അവരും ഇത് പറഞ്ഞിട്ടില്ല.
മൗലൂദാഘോഷത്തിൻ്റെ പിന്നെ അത് വിദഗ്ധാണെന്ന് പറഞ്ഞപ്പോൾ അത് വിദഗ്ധാണ്, നല്ല വിദഗ്ധാണെന്ന് അവർ പറയുന്നത്.
ബിദഅത്തുൻ ഹസന
വിദഗ്ധത്തുൻ ഹസന, നല്ല വിദഗ്ധാണ്. അപ്പോൾ നല്ല ഖുറാനിലൊരു ആയത്തുണ്ട്, ഹദീസുകൾ ഇഷ്ടം പോലെ കൊട്ടക്കണക്കിന് ഹദീസ് ഉണ്ടെങ്കിൽ നല്ല വിദഗ്ധ എന്നല്ലല്ലോ പറയേണ്ടത്.
മാത്രല്ല, ഫലി അഫ്രഹു എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അമ്രാണ്.
അതെ, ഇൻഷാ അല്ലാഹ് ആ പോയിന്റിലേക്ക് ഞാൻ വരുന്നുണ്ട്.
അതെ,
അത് ഫൽ യഫ്രഹു എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ സന്തോഷിക്കണം എന്നാ, അപ്പോൾ നബിദിനം ആഘോഷിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം വരിക.
റബിയുൽ അവൽ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ പ്രത്യേകിച്ച് ഇന്ന് പുറം ലോകത്ത് പുറം ലോകത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ തന്നെ പുറത്തേക്കിറങ്ങിയാൽ വളരെയധികം ലൈറ്റുകളും അതേപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ട് പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ ആളുകൾ എന്ത് ചെയ്യാണ്, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യഥാർത്ഥ പ്രവാചക സ്നേഹികളാണ്, ഞങ്ങൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ രൂപത്തിലുള്ള ഒരുപാട്, ഒരുപക്ഷെ നമുക്ക് കുറേ കാട്ടിക്കൂട്ടൽ എന്ന് വരെ പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഇന്നത്തെ സമൂഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് സാധാരണഗതിയിൽ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനം, സലഫി ആളുകൾ പ്രവാ ദീനിൻ്റെ പേരിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ചോദിക്കും അതിന് പ്രമാണം എന്താണെന്നുള്ളത്. ആ നിലക്ക് നമ്മൾ ഒരുപാട് കാലമായിട്ട് ഇവരോട് എന്ത് ചെയ്യലുണ്ട്, പ്രമാണങ്ങൾ ചോദിക്കലുണ്ട്. അപ്പോൾ അവർ സമ്മതിക്കാറുള്ള കാര്യവുമാണെന്ത്, ഉത്തമ നൂറ്റാണ്ടിലുള്ള ആരും ഇത് ചെയ്തിട്ടില്ല, ഇത് മുളഫറായ എന്ന പേരുള്ള ഒരു രാജാവ് അദ്ദേഹം തുടങ്ങി വെച്ചതാണ് എന്നൊക്കെ അവർ തന്നെ സമ്മതിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വളർന്നു വരുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ പൗരോഹിത്യം, അവരെന്ത് ചെയ്യാണ്, അതെ പുതുതലമുറ, അവർ പ്രാമാണികമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്നടക്കം ഇതിന് തെളിവുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്ന, അത് സ്ഥാപിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാമോ ഇല്ലെന്ന് ഒരുപാട് ആളുകൾ എന്നോട് മെസ്സേജ് അയച്ചിരുന്നു. ഖുർആനിലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ അമ്പത്തിയെട്ടാം വചനത്തിലൂടെ വ്യക്തമായി അല്ലാഹു തആല പറയുന്നു,
قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون.
നബിയെ അങ്ങ് പറയുക, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക, അതാണ് മറ്റെന്തിനേക്കാളും നിങ്ങൾക്ക് ഖൈർ.
സൂറത്ത് യൂനുസിലെ ഒരു ആയത്താണ് അദ്ദേഹം ഇവിടെ ഓതുന്നത്. ഖുൽ ബി ഫളിലില്ലാഹി വബി റഹ്മതിഹി ഫബിദാലിക ഫലിയഫ്രഹു എന്ന ആയത്ത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ, അതേപോലെ തന്നെ പ്രവാചകന്റെ ജന്മദിനം അത് മീലാദ് അത് കൊണ്ടാടുവാനുള്ള തെളിവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇതിനെന്ത് വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്?
ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഈ റബീഉൽ അവ്വൽ മാസം വന്നാൽ വ്യാപകമായി കേൾക്കുന്ന ഒരായത്താണിത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മുൻഗാമികൾ ആരും ഇത് കൊണ്ടാടിയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുക എന്ന ഖുർആനിലെ ആയത്തുണ്ട് എന്ന് മറ്റൊരു വശത്ത് പറഞ്ഞെടുക്കുകയും ചെയ്യുക. അതന്നെ വൈരുദ്ധ്യമാണ് എന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാണ് കാര്യം. മുൻഗാമികൾ ഖുർആനിലെ ആയത്തുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുൻഗാമികൾ ഇത് ചെയ്യണം. ഇങ്ങനൊരു ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബിയെ നിങ്ങൾ പറയുക, അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ചെയ്തു തന്ന റഹ്മത്തുകൾ ഫദ്ല്, അതുപോലെ തന്നെ അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങൾ ദുനിയാവിൽ ഒരുമിച്ച് കൂട്ടുന്ന എന്തെല്ലാം വിഭവമുണ്ടോ അതിനേക്കാളൊക്കെ ഖൈർ ഇതാണ് എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. ഇവിടെ ഏതൊരു ആയത്താകട്ടെ ഹദീസാകട്ടെ അത് എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു തന്നത്, അതേപോലെ തന്നെ ഖുലഫാഉർ റാഷിദുകൾ, അതേപോലെ സഹാബത്ത്, മുൻഗാമികളായ മുഫസ്സിറുകളും മുഹദ്ദിസുകളും എങ്ങനെ വിശദീകരിച്ചു തന്നു എന്നതനുസരിച്ചാണ് നമ്മളതിന് അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും മനസ്സിലാക്കുന്നത്.
അതെ അതെ, തീർച്ചയായും
അല്ലാതെ ഒരാളൊരു ആയത്ത് ഓതുന്നു എന്നിട്ട് അവന് തോന്നിയത് അർത്ഥം വെക്കുകയാണെങ്കിൽ ആ അതിൽ അർത്ഥമില്ല, ആർക്കും എന്തോ അതിൽ.
അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്, അതിൻ്റെ ഒരു മൻഹജുണ്ട്.
ഇപ്പോൾ ഖാദിയാനികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന കള്ളപ്രവാചകൻ അദ്ദേഹം വരുന്നു, അദ്ദേഹം പ്രവാചകനാണെന്നുള്ളതിന് ആയത്ത് ഖുർആനിന് ആയത്ത് ഓതുന്നത്. അപ്പോൾ ആയത്തിൻ്റെ ഒരു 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 ഭാഗം നോക്കുമ്പോൾ ആ രീതിയിൽ അവർ വ്യാഖ്യാനിക്കുന്ന രീതിയിൽ പക്ഷേ തോന്നുകയും ചെയ്തേക്കാം. അതേപോലെ തന്നെ ഉമർ ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു കള്ളുകൂടിയൻ ആയത്തോതി, കള്ളു കുടിക്കാൻ ഖുർആൻ കള്ളു കള്ളുകൂടി പ്രശ്നമില്ല എന്ന് പറയാൻ ഖുർആനിലെ ആയത്തുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ആയത്തും ഹദീസും മുൻഗാമികൾ എങ്ങനെ വിശദീകരിച്ചു എന്നുള്ളത് നോക്കാതെ യാതൊരു രക്ഷയില്ല. അത് ആ രീതിയിലാണ് അത് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഓരോരുത്തർക്ക് തോന്നിയ പോലെ അവർ വിശദീകരിക്കും. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ യു സൂറത്ത് യൂനുസിലെ ആയത്ത്, ഇതിലെന്താണ് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ അർത്ഥം കൊടുത്തിട്ടുള്ളത് നമുക്ക് നോക്കാം, വിശദീകരണം കൊടുത്തത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, കുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന് പറഞ്ഞാൽ ഐ ബിഹാദല്ലദീ ജാഅഹും മിനല്ലാഹി മിനൽ ഹുദാ വദീനിൽ ഹക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഈ ദീനിനെ തന്നു, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഹുദ, അത് സന്മാർഗം, അത് വിശുദ്ധ ഖുർആൻ, അതേപോലെ തന്നെ ദീന്, ഇതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. ഫഇന്നഹു ഔലാ മാ യഫ്റഹൂന ബിഹി, ഇതുകൊണ്ട് സന്തോഷിക്കുക, ഇതനുസരിച്ച് ജീവിക്കുക, ഇതാണ് ഏറ്റവും നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള കാര്യം എന്ന് ഇബ്നു കസീർ ലോകത്ത് ലോകത്ത് എല്ലാവനാലും പിന്നെ അറിയപ്പെട്ട പണ്ഡിതനാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി.
അറിയപ്പെട്ട
ഖുർആൻ്റെ വ്യാഖ്യ വിശദീകരണം എഴുതിയ പണ്ഡിതനാണ്. അതേപോലെ തന്നെ മറ്റൊരു പണ്ഡിതനാണ് ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഖാല അബൂ സഈദ് അൽ ഖുദ്രി വബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഫദ്ലുല്ലാ അൽ ഖുർആൻ.
അവനെന്ന് പറഞ്ഞാൽ ഖുർആനാണ്.
അള്ളാഹുവിൻ്റെ ഫദ്ൽ എന്ന് പറഞ്ഞാൽ ഖുർആനാണ്. റഹ്മത്തുഹു അൽ ഇസ്ലാം, റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമാണ്. അത് അപ്പോൾ അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്ന് പറഞ്ഞിട്ടില്ല. ശരി, ഇരിക്കട്ടെ. ഇനി ബൈലാവി, സമസ്തക്കാർ അംഗീകരിക്കുന്ന തഫ്സീറാണ് ബൈലാവി. ഈ പറയപ്പെട്ടതൊക്കെ പള്ളിറസിലൊക്കെ ഓതുന്ന തഫ്സീറാണ്.
പള്ളി ദർസില പള്ളി ദർസിലൊക്കെ
ഈ പറയപ്പെട്ട തഫ്സീറൊക്കെ സമസ്തക്കാർ അംഗീകരിക്കുന്നതാണ്. ബൈലാവി പറയാണ് ബി ഇൻസാലിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ദുറുൽ മൻസൂറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പിന്നെ പിന്നെ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധ ഖുർആനാണെന്ന് പറയുന്നുണ്ട്, ഇസ്ലാമാണെന്ന് പറയുന്നുണ്ട്, റസൂലാണെന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് മറ്റൊരു സ്ഥലത്ത് അലി റളിയല്ലാഹുവിനാണെന്ന് പറയുന്നുണ്ട്.
അലി റളിയല്ലാഹുവിനാണെന്നുണ്ട്. അതെ,
ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരി, ഇനി
അതൊക്കെ അവരൊക്കെ അത് ഇങ്ങനെ വന്ന റിപ്പോർട്ടുകളെല്ലാം കൂടി എടുത്തു കൊടുത്തതാണ്.
എടുത്തു നോക്കാം. ഇനി റസൂലാണെന്ന് തന്നെ വെക്കുക, റസൂലാണെന്ന് വെക്കുക. ഈ പറയപ്പെട്ട ആയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാനാണ് എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിഞ്ഞിട്ടില്ലേ?
അതെ, ഒരു വലിയ ചോദ്യമാണ്.
ഈ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണെന്ന് മുത്തുനബിക്ക് തിരിഞ്ഞില്ല. എൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ റബീഉൽ അവ്വലിൽ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് എന്ന് റസൂലുള്ളാഹിക്ക് തിരിഞ്ഞില്ല. അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇ റാഷിദിൽ മഹദീൻ, എൻ്റെ ഖുലഫാഉ റാഷിദുകളുടെ ചര്യ അവർക്കും തിരി നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞു. അവർക്കും തിരിഞ്ഞില്ല, സഹാബത്തിന് തിരിഞ്ഞില്ല, റസൂലുള്ളാഹിൻ്റെ ഭാര്യമാർക്ക് തിരിഞ്ഞില്ല, മുഹദ്ദിസുകൾക്കും മുഫസ്സിറുകൾക്കും ഷാഫി ഇമാമിനൊന്നും തിരിഞ്ഞില്ല. ഇവർക്ക് മാത്രമാണ് തിരിഞ്ഞത്. എന്ന് മാത്രമല്ല, റസൂലുള്ള മാത്രമാണ് എന്നല്ലല്ലോ. ഖുർആൻ, അപ്പോൾ ഖുർആൻ ഇറങ്ങിയ ലൈലത്തുൽ ഖദറിന് എന്താക്കണം?
ആഘോഷമാക്കണം.
ആഘോഷിക്കണം. ഷിയാക്കൾ അലി റളിയല്ലാഹുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു, അത് അനുകൂലിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഹിദായത്താണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരാൾ ഹിദായത്ത് കൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടതെന്ന് ഈ മുഫസ്സിറുകൾ പറഞ്ഞു. അപ്പോൾ ഒരാൾ മുസ്ലിം ആയത് ഒരു ഡേറ്റിലാണ്, അയാൾ എല്ലാ കൊല്ലും അദ്ദേഹം മുസ്ലിമായ ഡേറ്റിൽ ആഘോഷിക്കുന്നു, അതും ഇതിന് തെളിവാണല്ലോ.
അതെ അതെ
അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ ബർത്ത്ഡേ ഷിയാക്കൾ ആഘോഷിക്കുന്നതിന് ഖുർആൻ തെളിവുണ്ടെന്ന് ഇവരും ഇവന്മാർ പറയണം. അതേപോലെ തന്നെ ഇത് ഇതിൽ മാത്രം നിൽക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഈ ആയത്തിൻ്റെ അർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉത്തമ ഉത്തമ തലമുറകളായ മൂന്ന് നൂറ്റാണ്ടുകാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ പിന്നെ ഇവർ അതിന് ശേഷം ഇവർക്ക് മനസ്സിലായത് എന്ന് മാത്രം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയ രസം എന്താ, മുമ്പില്ല മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ എന്ന് ഇവരെന്നെ പാടി പറഞ്ഞ് പഠിപ്പിച്ചു തരാണ്. അപ്പോൾ ഹിജറ മുന്നൂറിന് ശേഷം ഉണ്ടായത് എന്ന് പറയും ചെയ്യുക, ഖുർആനിലുണ്ടെന്നും പറയാം.
അതുകൊണ്ടാണല്ലോ ഇവർ പറഞ്ഞത് മൗലൂദാഘോഷത്തിൻ്റെ പിന്നെ അത് വിദേഹത്താണെന്ന് പറഞ്ഞപ്പോൾ അത് വിദേഹത്താണ്, നല്ല വിദേഹത്താണെന്ന് അവർ പറയുന്നത്.
ബിദഅത്തുൻ ഹസന
വിദേഹത്തുൻ ഹസന, നല്ല വിദേഹത്താണ്. അപ്പോൾ നല്ല ഖുറാനിലൊരു ആയത്തുണ്ട്, ഹദീസുകൾ ഇഷ്ടം പോലെ കൊട്ടക്കണക്കിന് ഹദീസ് ഉണ്ടെങ്കിൽ നല്ല വിദേഹത്ത് എന്നല്ലല്ലോ പറയേണ്ടത്.
മാത്രല്ല ഫലി അഫ്രഹു എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അമ്രാണ്.
അതെ, ഇൻഷാ അല്ലാഹ് ആ പോയിന്റിലേക്ക് ഞാൻ വരുന്നുണ്ട്.
അതെ
അത് ഫൽ യഫ്രഹു എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ സന്തോഷിക്കണം എന്നാ. അപ്പോൾ നബിദിനം ആഘോഷിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം വരിക.
അതെ,
നബിദിനം ആഘോഷിക്കാത്തവർ എന്താ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ?
കുറ്റക്കാരാവും.
കുറ്റക്കാരാവും എന്ന് മാത്രം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അള്ളാന്റെ കൽപ്പന കേൾക്കാത്തവരായി.
അതെ.
മുൻഗാമികളായ ഉത്തമ തലമുറക്കാരായ ആളുകൾ അള്ളാഹുവിൻ്റെ കൽപ്പന കേൾക്കാത്ത ധിക്കാരികളായി പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫൽ യഫ്രഹു എന്നുള്ള ആയത്ത് അത് കൽപ്പനയെ അല്ല സൂചിപ്പിക്കുന്നത്, അത് സുന്നത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കരീനത്ത് വേണം.
അതെ,
അമ്ര ഫീല് അതിൻ്റെ അസിലെന്താണ്? അത് കൽപ്പന ക്രിയയാണ്, പിന്നെ അത് ഉജൂബിനാണ് സൂചിപ്പിക്കുന്നത്.
അമ്രാണ്, മുജൂബാണ്.
അപ്പോൾ ഇങ്ങനെ എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ സൂചി നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ റബീഉൽ അവ്വൽ കൊണ്ടാടുന്ന ആളുകൾ, ജന്മദിനാഘോഷം കൊണ്ടാടുന്ന ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് മുൻ മുമ്പ് മുമ്പ് കാലത്തില്ല, പിന്നെ ഉണ്ടായതാണ്. ഇപ്പോൾ നോക്കൂ, ഇവർ അവരുടെ സമസ്ത കേരള ജമിയത്തുൽ ഉലമി ജമിയത്തുൽ മുഅല്ലിമീൻ ഇറക്കിയിട്ടുള്ള ഒരു പിന്നെ അൽ മുഅല്ലിം മാസിക, അവർ പറയാണ്, നബി സല്ലല്ലാഹു നബി തിരുമേനിയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകൻ്റെയോ പുണ്യപുരുഷൻ്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം സമ്പ്രദായം നിലവിലില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും നിർദ്ദേശിച്ചിട്ടുമില്ല. ഒരു പ്രവാചകൻ്റെതും ഇല്ല, മുത്തുനബിൻ്റെ ഇല്ല, വേറെ ആരുടെ ഇല്ല. അതുകൊണ്ട് ദീനിൽ ഇതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ ഇതിനൊന്നും കാണാനും സാധിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ഉദ്ധരണികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, നമ്മൾ ഇതിൽ പിന്നെ ഇവരുടെ ഒരു സ്ഥിരം പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഒരായത്തെടുക്കും, ഒരു വ്യക്തമായ തെളിവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരായത്തെടുക്കും, ആ ആയത്ത് വേറൊരായത്തുമായി കെട്ടി വലിച്ച് ഒട്ടിച്ചർത്ഥം പറയില്ല. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഫബിദാലിക ഫല്യഫ്രഹു, നിങ്ങൾ ഇതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം എന്ന് പറഞ്ഞ നബിയാണെന്ന് പറഞ്ഞു. അത് റഹ്മത്താണ്, റഹ്മത്ത് നബിയാന്ന് പറഞ്ഞു. എന്നിട്ട് ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നുള്ള ആയത്തും ഇതും കൂടി കെട്ടിവെച്ചു. അപ്പോൾ റസൂൽ റഹ്മത്താണ്, അതുകൊണ്ട് ഇതിനോട് സന്തോഷിക്കണം. അപ്പോൾ ഈ ആയത്തുകൊണ്ട് ഈ ആയത്ത് വിശദീ ഇത് ആര് വിശദീകരിച്ചു? മുൻഗാമികൾ വിശദീകരിച്ചോ? ഞാൻ ചോദിക്കട്ടെ, അഹ്ലുസുന്നയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ് പ്രിയപ്പെട്ട പിന്നെ ഉസ്താദുമാരോട്, ഈ പറയപ്പെട്ട ആയത്ത് അഹ്ലുസുന്നയുടെ ഏത് മുഫസ്സിറാണ്, പ്രാമാണികനായ ഏത് മുഫസ്സിറാണ് ഈ ആയത്ത് കൊണ്ട് നബി ഈ ആയത്ത് നബിദിനാഘോഷത്തിന് തെളിവാന്ന് പറഞ്ഞത്? ഇപ്പോൾ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മുഫസ്സിർ, അദ്ദേഹത്തിൻ്റെ തഫ്സീറുണ്ട്, അദ്ദേഹം നബിദിനാഘോഷത്തിന് പ്രോത്സാഹനം കൊടുത്ത ആളാണ്. ഈ രീതിയിലുള്ളതല്ലെങ്കിലും ഈ രീതിയിലുള്ളതല്ലെങ്കിലും അതിലും സുയൂത്തിന്റെ സുയൂത്തി ഇമാമിനോട് തെളിവ് കിട്ടില്ല.
അതെ, വ്യത്യാസം. അതെ,
അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ ആയത്തിന് വിശദീകരണം അദ്ദേഹം മുഹമ്മദ് നബിയാണ്, അലിയാണ്, അതേപോലെ തന്നെ ഖുർആനാണ്, പിന്നെ ഹിദായത്ത് എന്നൊക്കെ പറഞ്ഞു.
ഹിദായത്താണ്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞോ ഇത് നബിദിനാഘോഷം തെളിവാണ്? ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ കോർത്ത് വലിച്ച് ഒട്ടിച്ചുണ്ടാക്കി അർത്ഥം പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ക്രിസ്മസിന് തെളിവുണ്ടാക്കാലോ, എല്ലാ പ്രവാചകന്മാരും റഹ്മത്താണ്. ഈസാ നബി റഹ്മത്താണ്. ഈസാ നബിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ എന്താ? വജഅലനി മുബാറക്കൻ ഐനമാ കുൻതു വ ഔസാനി ബിസ്സലാത്തി വസകാത്തി മാ ദുംതു ഹയ്യ. ഈസാ നബി എന്നെ തൊട്ടിന്ന് സംസാരിച്ചതാ, ഞാൻ മുബാറക്കാണ്, അള്ളാഹ് എന്നെ മുബാറക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാൻ തെളിവായി. അപ്പോൾ ഇങ്ങനെ കോത്ത് വലിച്ച് ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് ഏത് ബ്ലോഗറാണെങ്കിലും വേണ്ടില്ല, ഏത് സഞ്ചാരിയാണെങ്കിലും വേണ്ടില്ല, ഒരായത്ത് ഓതുമ്പോൾ ആ ആയത്തിന് എന്താണ് അർത്ഥം കൊടുത്തിട്ടുള്ളത് മുൻഗാമികൾ എന്നുള്ളത് നോക്കൽ വളരെ നിർബന്ധമാണ്. ഓതിയിട്ട് എന്തെങ്കിലും അർത്ഥം വെക്കുക എന്നുള്ളത് ഖുർആനിനോടും ദീനിനോടും നസീഹത്തില്ലാത്ത കാര്യമാണ് എന്നുള്ളത് എല്ലാ സുഹൃത്തുക്കളും സൂചിപ്പിക്കണം.
ഏതായാലും ഫബിദാലിക ഫൽ യഫ്രഹു എന്നതിൻ്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ എന്താണ് അതുമായി ബന്ധപ്പെട്ടത് പറഞ്ഞത്, വിശദീകരിച്ചത് എന്നാണ് ശുറൈഹ് സലഫി ഇവിടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സമസ്തയിലെ പണ്ഡിതന്മാർ, മുൻഗാമികളായവരും ഇപ്പോഴൊക്കെയുള്ള ആളുകൾ എന്താണ് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ അവർ എഴുതിയ പുസ്തകങ്ങളിലും അതേപോലെ തന്നെ ലേഖനങ്ങളിലൊക്കെ എന്താണ് പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മൂസ സ്വലാഹി ഇൻഷാ അല്ലാഹ് പറയാം.
യഥാർത്ഥത്തിൽ പിന്നെ നമ്മളൊക്കെ മനസ്സിലാക്കി വന്നിട്ടുള്ള കാര്യമാണ്, വിശുദ്ധ ഖുർആനിലെ ഏതായത്തുകൾക്കും പൂർവികരായിട്ടുള്ള മുഫസ്സിറുകൾ എന്ത് വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്, അതാണ് നമ്മൾ അവലംബിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ കേട്ടു. ഇവിടെ ഒരു കാര്യം തെളിഞ്ഞു വരുന്നു എന്നത് സംശയമല്ല. അഥവാ ഈ ആഘോഷത്തിൻ്റെ നിർമ്മാതാക്കൾ ഷിയാക്കളാണല്ലോ. ആ ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ സൈറ്റുകളൊക്കെ നോക്കിയാൽ ഈ ആയത്ത് നിറഞ്ഞ ആടുകയാണ്. ശരിക്ക് അവരുണ്ടാക്കിയ ആഘോഷത്തിന് ഈ ആയത്തിനെയാണ് അവരാദ്യം കൂട്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഷിയാക്കൾ അത് എടുത്ത് അവർക്ക് വേണ്ട രൂപത്തിൽ ഉപയോഗിക്കുന്നു. അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാണോ പിൻപറ്റുന്നത് അവരും എന്ത് ചെയ്യുന്നു, ഈ ആയത്തിനെടുത്ത് ഉപയോഗിക്കുന്നു എന്ന ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. രണ്ട്, നമുക്കിപ്പോൾ ഈ വസ്തുത, ഇപ്പോൾ ഖുർആൻ റഹ്മത്താണ്, ഖുർആൻ മൗഇലത്താണ്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഖുർആൻ കൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ഹാദാ ബയാനുൽ ലിന്നാസ് വഹുദൻ വ മൗഇലത്തുൽ ലിൽ മുത്തഖീൻ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ചർച്ചക്കെടുത്ത ആയത്തിൻ്റെ തൊട്ട് മുകളിലുള്ള ആയത്ത്, അൻപത്തി ഏഴാമത്തെ ആയത്ത്, യഥാർത്ഥത്തിൽ ജനങ്ങളെ നിങ്ങൾക്കിതാ അള്ളാഹുവിൽ നിന്ന് മൗഇലത്ത് വന്നിരിക്കുന്നു, അതേപോലെ ഹുദ വന്നിരിക്കുന്നു, ഷിഫാവ് വന്നിരിക്കുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ ആയത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സന്ദർഭത്തിൽ നിന്നും അതുപോലെ തന്നെ ഖുർആനിലെ മറ്റ് ആയത്തുകളിൽ നിന്നും ഇത് എന്താണ് വിഷയം എന്നത് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വലിയ തെറ്റിദ്ധരിപ്പിക്കലും കബളിപ്പിക്കലുമാണ് നടക്കുന്നത്. ഇനി ഇപ്പോൾ ഇവർ വലിയ കാര്യമായിട്ട് പറയുന്നു ഈ ആയത്ത് മീലാദിന് തെളിവാണ്. ശരി, അങ്ങനെയെങ്കിൽ സമസ്തയിലെ വളരെ പ്രധാനപ്പെട്ട ചില മുസ്ലിയാക്കന്മാരെ നമുക്ക് പിന്നെ എടുക്കാം. ഇപ്പോൾ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി ഉണ്ടായിരുന്ന ആളാണ് കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്. അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനം ഈ ആയത്തിനെക്കുറിച്ച് പറഞ്ഞ കാര്യം എന്താണ് എന്നത് സമൂഹത്തെ കേൾപ്പിക്കണം. കാരണം ഇത് ഈ ആയത്ത് ശരിയാണെന്ന് കരുതി ഇതിൻ്റെ പിന്നാലെ ഓടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ ആ ഭാഗം ഞാൻ വായിക്കാം. ഖുൽ ബി ഫളില്ല എന്ന ആയത്തിന് അദ്ദേഹം കൊടുത്തത്, പറയുക അള്ളാഹുവിൻ്റെ ഔദാര്യം ഔദാര്യവും അഥവാ ഇസ്ലാം, അവൻ്റെ കാരുണ്യവും ഖുർആൻ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ, അവർ സംര സംര സംഭരിക്കുന്നതിനേക്കാൾ ഉത്തമം അതാകുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ഫള്? ഫള് ഇസ്ലാമാണ്. എന്താണ് റഹ്മത്ത്? ഖുർആനാണ്. ആര്? കെ വി കൂറ്റനാട്, അഥവാ പണ്ട് സമസ്ത കാഫിറാക്കിയ ആളാണ് ആര്? സമസ്ത സെക്രട്ടറി, ജനറൽ സെക്രട്ടറിയെ കാഫിറാക്കിയത് ഈ വിഷയത്തിലാണ്, പരിഭാഷന്റെ വിഷയത്തിലാണ്.
മുർത്തദും കാഫിറും പറഞ്ഞിട്ടല്ലേ
അതെ. അപ്പോൾ കെ വി കൂറ്റനാട് എഴുതിയതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഇതിൽ നബി ജനിച്ചതാണ് എന്നൊരു സംഗതി അല്ല പറയണത്, ഫളിൻ്റെയും അതുപോലെ തന്നെ റഹ്മത്തിൻ്റെയും ഭാഗമാണ് മൂപ്പര് വ്യക്തമാക്കിയത്. ഇനി മറ്റൊന്ന്, സമസ്തക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത മുസ്ലിയാരാണ് ടി കെ അബ്ദുള്ള മുസ്ലിയാർ. അഥവാ സമസ്ത പിളരാത്ത കാലത്തന്നെ ഇരു സമസ്തകൾക്കും വളരെ വേണ്ടപ്പെട്ട മുസ്ലിയാർ മാട്ടൂൽ ടി കെ അബ്ദുള്ള മുസ്ലിയാർ. അയാളുടെ അദ്ദേഹത്തിൻ്റെ ഖുർആൻ പരിഭാഷ വായിക്കാം. അപ്പോൾ ആ ഖുർആൻ പരിഭാഷയിൽ വിശദമായിട്ട് അദ്ദേഹം കൊടുത്തു, അതിൻ്റെ നാനൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ നിന്ന് വായിക്കാം. ഈ കാര്യം ഇപ്പോൾ വളരെ ചിന്താർഹമായ കാര്യമാണ് വാക്യം അമ്പത്തേഴ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഖുർആൻ, വിശുദ്ധ ഖുർആനാണ് അതിൻ്റെ പോരിശ, അത് ശമനമാണ്, മറ്റ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് അവസാനത്തിൽ അദ്ദേഹം പറയുന്നു, ഖുർആൻ അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും മൂലമാണ് അതവൻ മനുഷ്യർക്ക് നൽകിയത്, അതുകൊണ്ട് അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഖുർആനാണ് എന്ന കാര്യത്തിൽ പഴയകാല സമസ്ത മുസ്ലിയാക്കന്മാർക്ക് പോലും എന്തില്ല, സംശയമില്ല.
തർക്കമില്ല. അതെ,
അവരാരും ഈ ആയത്തിന് അവരെ പരിഭാഷകളിൽ എന്തായിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. അവർ മീലാദിൻ്റെ പിന്നാലെയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പോയ ആളുകൾ തന്നെയാണ്. പക്ഷേ അവരാരും ഈ ആയത്തിന് അവരെ പരിഭാഷ അതിന് ഉപയോഗിച്ചിട്ടില്ല. ഇനി പിന്നെ അഹമ്മദ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചു കോയ തങ്ങൾ, വലിയ ഖാസിയ കോഴിക്കോട്, പിന്നെ വിശുദ്ധ ഖുർആൻ പരിഭാഷ, അതിലെന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്? ഈ ആയത്തിനെക്കുറിച്ച് പറയാണ്. പിന്നെ പറയുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും കൊണ്ട് മാത്രമാണ് അതവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഏത് ഖുർആൻ? തൊട്ട് മേലെ പറഞ്ഞ, അതിനാൽ അത് ലഭിച്ചതിലവർ സന്തോഷിക്കട്ടെ. ഇതിൽ നമ്മൾ എന്ത് കാണുന്നുള്ളൂ? ഇത് ഖുർആനുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ്. ഇനി മറ്റൊരു പരിഭാഷയാണ് സമസ്തക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പിന്നെ അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനി, എല്ലാവർക്കും അറിയുന്ന സമസ്ത വിഭാഗത്തിൽപ്പെട്ട പലർക്കും അറിയുന്ന പണ്ഡിതനായിരുന്നു അവർ. അപ്പോൾ അദ്ദേഹം ഈ ആയത്തിന് കൊടുത്ത ഇതെന്താണ്? പിന്നെ ഈ ആയത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യവും നമ്മൾ കാണുന്നു. എന്ത്? ഇത് പിന്നെ സൂറത്ത് അൻപത്തി ഏഴാമത്തെ ആയത്ത് ഇവിടെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിങ്കിൽ നിന്നുള്ള സതുപദേശമാണ്. ഹൃദയങ്ങളിലുള്ള സത്യനിഷേധം, കാപഡ്യം, സംശയം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സിദ്ധൌഷധമാണ്. സന്മാർഗ ദർശനമാണ് സത്യവിശ്വാസികൾക്ക് ഉള്ള കാരുണ്യവുമാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും കാരുണ്യവും കൊണ്ടാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഇവിടെയും വിഷയം എന്താണ്? ഖുർആൻ എന്ന് തന്നെയാണ് അബ്ദുറഹ്മാൻ മഖ്ദൂമിയും പൊന്നാനിയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഈ പഴയകാല മുസ്ലിയാക്കന്മാരൊന്നും എന്തായിട്ടില്ല, ഈ ആയത്തിനെ ഇത്തരം കാര്യങ്ങൾക്ക് തെളിവായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാർ ചിന്തിക്കട്ടെ, അല്ലെങ്കിൽ ഈ ആയത്തിനെപ്പോൾ പിന്നെ തെളിവാക്കി പ്രസംഗിക്കുന്ന, ലേഖനങ്ങൾ എഴുതുന്ന, അതേപോലെ തന്നെ ഇതിന് പിന്നെ വാദിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിയാക്കന്മാർ ചിന്തിക്കട്ടെ, ഇവിടെ എന്താ നടന്നത്? കടുത്ത ദുർവ്യാഖ്യാനമാണ്, ഒരു സംശയമില്ല. കാരണം അഹ്ലുസുന്നയുടെ ഇമാമുകൾ ഇതെന്തായാലും പറഞ്ഞിട്ടില്ല. സമസ്തക്ക് തന്നെ പരിചയമുള്ളപ്പോൾ നാല് പണ്ഡിതന്മാർ നമ്മൾ വായിച്ചു, അവരും ഇത് പറഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇത് കടുത്ത ദുർവ്യാഖ്യാനം. അഥവാ വലൗ തഖവ്വല അലൈന ബഅദൽ അഖാവീൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞല്ലോ, പ്രവാചകരെ നിങ്ങളെങ്ങാനും നിങ്ങളെ വകയായിട്ട് വല്ലതും കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ. ഇതിന് മഹാനായ ഇബ്നു കസീർ റഹിമഹുള്ള കൊടുത്ത വിവരണം നമ്മളിവിടെ നിന്ന് വായിക്കണം. അഥവാ ഫസാദ ഫിർ റിസാല ഔ നഖസ മിൻ ആ, നിങ്ങളെ ഞാൻ ഏൽപ്പിച്ച ഈ റിസാലത്തിൽ അതിൽ നിങ്ങൾ എന്തെങ്കിലും കൂട്ടിയാൽ, ഔ നഖസ മിൻഹ, അതിൽ നിന്ന് വല്ലതും കുറച്ചാൽ. പിന്നെ പറയാണ് ഔ ഖാല ഷൈഅം മിൻ ഇൻദിഹി ഫനസബഹു ഇലൈന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വകയായിട്ട് വല്ലതും പിന്നെ ഉണ്ടാക്കുക, എന്നിട്ട് അള്ളാഹുവിലേക്ക് ചേർക്കുക. ഇന്ന് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന കാര്യം ഇതാണ്. ഈ ആയത്ത് എന്തുമായി ബന്ധമുള്ള ആയത്താണോ അതവർ പറയുന്നില്ല. അതിനു പകരം അവർ കണ്ട ഒന്നിലേക്ക് ഈ ആയത്തിനെ കൊണ്ടുപോവുക വഴി അള്ളാഹുവിൽ കളവാണ് ഇവരെന്ത് ചെയ്യണത്, കെട്ടിച്ചമക്കുന്നത്. അപ്പോൾ ഈ പേടി മുസ്ലിയാക്കന്മാർക്ക് ഉണ്ടാകണം. അവരെ പിൻപറ്റുന്ന അണികൾ ഇത് ഗൗരവത്തിൽ കാണണം, ചോദിക്കണം. നമ്മളെ നമ്മുടെ പഴയകാല മുസ്ലിയാക്കന്മാരൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ. അതിലപ്പുറം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല, പിന്നെ എവിടുന്നാണിത് കിട്ടിയത് എന്നാണ്. ഇനി മറ്റൊരു വശം എന്താ വെച്ചാൽ, ഇവർക്ക് വന്ന വലിയ പ്രശ്നം എന്താ വെച്ചാൽ, റഹ്മത്ത് എന്ന് കണ്ടപ്പോൾ ഇവരാണ് ചാടി, ഔ റഹ്മത്ത് എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ടൊരു ചോദ്യം, ഇപ്പോൾ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കൊടുത്ത് നിയോഗിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടതാണല്ലോ.
അതെ,
അപ്പോൾ ആ റഹ്മത്തിലേക്കാണ് ഈ ആയത്തിനെ ബന്ധിപ്പിക്കുന്നത്. എന്താണ് ഒരു വഹീൻ്റെ ആണ്ട് വരെ ആഘോഷിക്കാത്തത്? അത് ഇവർ ചിന്തിക്കണം, വഹീൻ്റെ ഒരു ആണ്ട് വരെ ആഘോഷിക്കണ്ടേ?
തീർച്ചയായും
കാരണം ഈ ആ റഹ്മത്ത് എന്താണെന്നും വ്യക്തമാണ്, ഈ റഹ്മത്ത് എന്താണെന്നും വ്യക്തമാണ്. ഈ രണ്ട് റഹ്മത്തിനെയും ഇവർ കൂട്ടിക്കെട്ടുമ്പോൾ എന്താ ഒരു വഹീൻ്റെ ആണ്ട് നടത്താത്തത്? ഇനി മക്കൾ റഹ്മത്താണ്, സംശയം ആർക്കുമില്ല. ആ മക്കളെ ജന്മദിനം കൊണ്ടാടാൻ പറ്റുമോ?
കാരണം അതിപ്പോൾ റഹ്മത്തായി അള്ളാഹു തന്നതാണല്ലോ.
അതെ.
അപ്പോൾ ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കണം. കാരണം അത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ്. ഈ ദുർവ്യാഖ്യാനം നിർത്തിയിട്ട് യഥാർത്ഥ പ്രവാചക സ്നേഹം എന്താണോ അതിലേക്ക്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്യുക എന്നതിലേക്ക് കടന്നു വരണം എന്നാണ് നമുക്ക് വളരെ വിനയത്തോട് ആവശ്യപ്പെടാനുള്ളത്.
ഏതായിരുന്നാലും ഈ ആയത്ത് അത് നബിദിനം ആഘോഷിക്കുവാൻ അവർക്ക് തെളിവില്ല എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ഇന്ന് ഇതിന് തെളിവ് വാദിക്കുന്ന ആളുകളുടെ മുൻഗാമികളായ ആളുകൾ എഴുതിയ അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്. ഏതായിരുന്നാലും സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ പ്രമാണത്തിൽ ഇല്ലാത്ത, മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത ഒരു പുത്തൻ ആചാരമാണ്, ഒരു പുതിയ നിർമ്മിതിയാണ് ഇത്. അത് മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്നത് എല്ലാം തള്ളപ്പെടേണ്ടതാണ് എന്ന ആ ഒരു കാര്യം നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇത്തരം ആഘോഷങ്ങളിൽ നിന്ന്, ബിദ്അത്തുൻ മുൻകറ, എതിർക്കപ്പെടേണ്ട ഇത്തരം പുത്തൻ ആചാരങ്ങളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.